ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മോശം ഫോമിൽ തുടരുന്ന സൂപ്പർ താരം രോഹിത് ശർമ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇംഗ്ലണ്ട് നായകൻ Michael Vaughan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും ടീമിന് കാര്യമായ സംഭാവന നൽകാതെയാണ് രോഹിത് മടങ്ങിയത്. രോഹിത് ശർമ്മ എന്ന പേരുകൊണ്ട് മാത്രമാണ് താരം മുംബൈ ടീമിൽ തുടരുന്നതെന്നും കമന്റേറ്ററായ Michael Vaughan പരിഹസിച്ചു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ പന്ത്രണ്ട് പന്തിൽ പതിമൂന്ന് റൺസെടുത്ത് താരം പുറത്തായിരുന്നു. സീസണിൽ ഇതുവരെ കളിച്ച മത്സരങ്ങളിൽ പൂജ്യം, എട്ട്, പതിമൂന്ന് എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ. അതായത് കഴിഞ്ഞ മൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാനായത്. കഴിഞ്ഞ അഞ്ച് I P L സീസണുകളിലെ കാര്യം പരിഗണിക്കുമ്പോൾ ഒരിക്കൽ മാത്രമാണ് രോഹിത് ശർമ്മ സീസണിൽ നാനൂറ് റൺസിന് മുകളിൽ റൺസ് കണ്ടെത്തിയിട്ടുള്ളത്. രോഹിത് ശർമ്മ എന്ന പേരിന്റെ വലിപ്പം കാരണമാണ് താരം മുംബൈ ടീമിൽ തുടരുന്നത്. രോഹിത് തന്റെ പേരിനും പെരുമയ്ക്കുമൊത്ത പ്രകടനം പുറത്തെടുത്തേ പറ്റൂ. അദ്ദേഹത്തെ പോലൊരു താരത്തിൽ നിന്നും ഇങ്ങനെയുള്ള പ്രകടനങ്ങളല്ല ടീം പ്രതീക്ഷിക്കുന്നത്, Michael Vaughan പറയുന്നു.